ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പുസ്തകങ്ങളിലൂടെ ഒരു യാത്ര, ബുക്ക് റിവ്യൂ അത് തന്നെയാണ്. അതിലെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ബുക്ക് പുസ്തകം എന്ന് പറയുന്നത് ഒരു അന്താരാഷ്ട്ര തലം എന്ന് പറയുക, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് മുഴുവൻ ഒരു സഞ്ചരിച്ച ഒരു ചെറിയൊരു ബുക്കെന്ന് വേണമെങ്കിൽ പറയാം. എം ടിക്ക് ഞാനത് സമർപ്പിക്കുകയാണ് ഈ ഒരു വീഡിയോ. ആദ്യം എം ടിക്കൊരു ആദരം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാ എഴുത്തുകാരനായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളതും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളാണ്. അതുപോലെ തന്നെയാണ് മറ്റൊന്ന് മറ്റൊന്ന് ബറ്റി ബഷീർ. എം ടിയുടെ വാരണാസി എന്ന ഈ ബുക്കിനെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ എന്ന് പറയുമ്പോൾ എം ടിയുടെ വാരണാസിയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാരണാസി മാത്രമല്ല പറയുന്നത്, സുധാകരൻ എന്ന മനുഷ്യനിലൂടെ ഒരു മനുഷ്യൻ്റെ ജീവിതയാത്ര യാത്ര തന്നെയാണ്. ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും ഓരോ സന്ദർഭങ്ങളിൽ ഓരോ കാലഘട്ടങ്ങളിൽ അയാളിൽ പഠനവും ജീവിതത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ, വികാരവിച്ഛേദങ്ങൾ ഒക്കെ വിശദീകരിച്ച് കാണിക്കുന്നുണ്ട്. അതൊരു കേരളമുണ്ട്, തമിഴ്നാടുണ്ട്, ബാംഗ്ലൂരുണ്ട്. ഇതിനകത്ത് മെയിൻലി സിനിമ നോവലിൽ ഏറ്റവും കൂടുതൽ അവിടെ കാണുന്നത് കാണുന്നത് അല്ലെങ്കിൽ വാരണാസിയാണ്. വാരണാസിയുടെ ആ ഓരോ ഘട്ട ഘട്ടുകൾ, പ്രയാഘട്ട്, പിന്നെ അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. ആ വാരണാസിയെ പറ്റി നമുക്ക് അറിയാത്തതാണ്, നമ്മൾ പോലും അറിയാത്ത പല സ്ഥലങ്ങളുടെയും പേരുകൾ. അതിനെക്കുറിച്ച് കാശി വിശ്വനാഥ ക്ഷേത്ര ക്ഷേത്രം മാത്രമേ നമ്മൾ പെട്ടെന്ന് കേൾക്കുകയുള്ളൂ. നമുക്ക് മനസ്സിൽ ഗംഗയും ആ ഒരു ഇത് മാത്രമേ, ഗംഗയും പിന്നെ ആ കത്തിക്കരിഞ്ഞ അക്ഷ ഗംഗ ഗംഗയുടെ തീരത്ത് എന്താ ശ്മശാനങ്ങളും അതൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. അവിടെ എന്താണ് അവരുടെ സംസ്കാരം എന്നത് ഒന്നും നമുക്ക് ആർക്കും അറിയില്ല. അതിനൊക്കെ ഒരു റെഫറൻസ് കൂടി റെഫറൻസ് കൂടിയാണ് ഈ ഒരു വാരണാസി എന്ന എഴുതിയ എം ടിയുടെ എഴുതിയ പുസ്തകം. ആത്മബലി എന്ന് പറയുന്നതും ഒരു കാര്യം. ആത്മബലി എന്ന് വെച്ചാൽ ആത്മാ എന്ന് വെച്ചാൽ നമ്മൾ ബലിയിടുന്നില്ലേ, മറ്റുള്ളവർക്ക് നമ്മൾ ബലിയിടാറുണ്ട്. ആത്മതർപ്പണം ചെയ്യുക എന്ന് പറയുന്നൊരു സങ്കല്പത്തെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് ഈ ഒരു പുസ്തകത്തിലൂടെയാണ്. ജി സുധാകരൻ എന്ന വ്യക്തി അല്ലെങ്കിൽ ഈ കഥാപാത്രം, ആ കഥാപാത്രം ഈ നോവലിൻ്റെ അവസാനം അയാളത് ചെയ്യുന്നുണ്ട്, സ്വയം തനിക്ക് തന്നെ മരണ, പിന്നെ അയാൾ മരിച്ചു. അതായത് ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയിൽ പറയുന്നുണ്ട് അന്ത്യകൂദാശ കൊടുത്തു കഴിഞ്ഞു എന്നൊക്കെ പറയത്തില്ലേ, അതുപോലൊരു സങ്കല്പം നമ്മുടെ ഹിന്ദു മിത്തോളജിയിൽ നമ്മൾ ബലിയിടുക എന്ന് പറയുന്നത് ആത്മാക്കൾക്ക് ശാന്തി കിട്ടാൻ, സ്വന്തം ആത്മാക്കൾ സ്വന്തം ആത്മാവിന് മറ്റാരും ബലിയിടാനില്ലാത്തവർക്ക് സ്വയം ബലി സമ സമർപ്പിച്ച് പിന്നീട് മരണശേഷം ബലിയിടാനായില്ലെങ്കിൽ സ്വയം ബലി സമർപ്പിക്കുക, മരിക്കുന്നതിന് മുന്നേ തൻ്റെ പേരിൽ തന്നെ സ്വയം ബലി സമർപ്പിക്കുക. ആത്മ പീഠം പിണ്ഡം വെക്കുന്ന ആളെ ആ ഒരു പ്രവൃത്തിയാണ് ആത്മസമർപ്പണം അല്ലെങ്കിൽ ആത്മതർപ്പണം എന്ന് പറയുന്നത്. ആ ഒരു കോൺസെപ്റ്റിനെ ഇതിനകത്ത് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത് തന്നെ. അതെനിക്ക് പരിചയപ്പെടുത്തി. പിന്നെ ബോംബെ ബോംബെ എന്ന നഗരത്തിൻ്റെ കുറേ കാര്യങ്ങൾ, പിന്നെ ബാംഗ്ലൂരു, അങ്ങനെ ഡൽഹി, പിന്നെ ഫ്രാൻസ്. ഇതിനകത്ത് വരുന്നൊരു വാരണാസിയിൽ എന്ന നോ നോവലിൽ പരാമർശിക്കുന്നൊരു പുറം പുറത്തെ ഒരു നാട്ടാ നാടാണ് ഫ്രാൻസ്. അങ്ങനെ ഒരു പരിധി വിട്ട് ഒരു പരിധിക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ഇതൊരു യാത്ര, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യാത്രാ വിവരണമാണ്. കാരണം ഈ പറഞ്ഞല്ലേ ഈ പറഞ്ഞ ഭൂപ്രദേശങ്ങളെ പറ്റിയൊക്കെ നല്ല രീതിയിൽ ഏറ്റവും കൂടുതലും വാരണാസിയെ പറ്റിയാണ്. പുസ്തകത്തിൻ്റെ പേര് തന്നെ വാരണാസി, വാരണാസി എന്ന ബനാറസ് എന്നും പേരുള്ള കാശി എന്നും പേരുള്ള ആ ബനാറസിലെ കാലഭൈരവൻ്റെ അതിനെ അതിനെയാണ് കൂടുതലും ഒരുപാട് പരാമർശിച്ചിട്ടുള്ളത്. നല്ല രസമായിട്ടാണ് എം ടിയുടെ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എം ടിയുടെയൊക്കെ നോവലുകൾ പെട്ടെന്ന് വായിക്കുന്നത് ഒരുപാട് സമയമെടുത്താണ് വായിക്കുന്നത്. ഇതൊരു വളരെ ഇടയ്ക്ക് വെച്ചൊരു പ ഒരാഴ്ചയുടെ ഗ്യാപ്പ് എടുത്തു മാത്രം, കാരണം അതൊരു പരീക്ഷ വരുന്നതുകൊണ്ട് വായിച്ചു തുടങ്ങിയപ്പോൾ ആദ്യത്തെ അധ്യായം പെട്ടെന്ന് വായിച്ചു തീർന്നു. പിന്നെ അങ്ങോട്ടുള്ള ഒരു നൂറ്റി എഴുപത്തേഴ് പേജ് വെറും രണ്ട് ദിവസം കൊണ്ടാണ് ഞാൻ വായിച്ചു തീർത്തത്. അല്ലെങ്കിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് ദിവസം ദിവസം കൊണ്ടാണ് നൂറ്റി എഴുപത്തേഴ് പേജ് മൊത്തത്തിൽ വായിച്ചു തീർത്തത്. അത്ര അത്ര മനോഹരമായിരുന്നു, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് വായിച്ച് വായിക്കാൻ കഴിഞ്ഞു. എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിനകത്ത് പ്രണയമുണ്ട്, ഈ നോവലിലും പ്രണയമുണ്ട് പ്രണയമുണ്ട് ജീവിത ബന്ധങ്ങളുടെ ഇത് പറയുന്നുണ്ട്. നമ്മുടെ ഒരാളുടെ പ്രായമായാലുള്ള അവസ്ഥകൾ ഇന്നും നമുക്ക് ഇന്നെല്ലാവർക്കും ഉള്ള അവസ്ഥകളാണ് തന്നെ. വെച്ചാൽ രോഗങ്ങൾ, ഹൃദ്രോഗങ്ങൾ, യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ട്രെയിനിലൊക്കെ ഉണ്ടാകുന്ന കുറേ, ഇതിനകത്തൊരു യാത്ര തുടക്കം തന്നെ ഒരു യാത്രയിലൂടെയാണ്, ട്രെയിൻ യാത്ര. അതിനകത്ത് പിന്നെ നോൺ ലീനിയർ ആയിട്ടാണ് ഈ നോവലിൽ കഥ കഥ പറയുന്നത്. അത് കണക്ട് ചെയ്തെടുക്കുക എന്നത് നമ്മുടെ ഒരു വായിക്കുന്നവൻ്റെ ബുദ്ധിക്ക് നിലവാരത്തിനും അനുസരിച്ചിരിക്കും. എങ്ങനെ അവനത് കറക്റ്റായിട്ടെല്ലാം അടുക്കി വെച്ച് മനസ്സിലാക്കി വരിക എന്നത് അതൊരു വളരെ പ്രോസസ്സിങ്ങാണ്. ഒരു ഒരു അധ്യായത്തിലിപ്പം എന്താ പറയണ്ടേ, ഇത് രണ്ടാം അധ്യായത്തിലാണ്. രണ്ടാം അധ്യായത്തിൽ ഒന്ന് ഈ ഒരു ചാപ്റ്റർ, ഈ ഒരു ഭാഗം ഒരു വേറൊരു കഥയായി പ്രസൻറ്റ് പറഞ്ഞാൽ രണ്ടെന്ന് പറയുന്നത് പാസ്റ്റായിരിക്കും. അങ്ങനെ നോൺ ലീനിയറായിട്ട് കഥ പറയുന്നതാണ്. അതും പാസ്റ്റ് നോൺ ലീനിയർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പല തരത്തിലാണ് നോൺ ലീനിയർ വരുന്നത്.
ഒരു സ്ഥലത്ത് ബാംഗ്ലൂരിൻ്റെ കാര്യം പറയുന്നു. പിന്നൊരു ഏറ്റവും ലാസ്റ്റൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഈ സുധാകരൻ്റെ ജീവിതം മൊത്തത്തിൽ കറക്റ്റായിട്ടൊരു ലൈനിലേക്ക് കറക്റ്റ് കൊണ്ടുവരുന്നത് കറക്റ്റ് കൊണ്ടുവരുന്നത് അയാളുടെ ലൈഫ് മൊത്തം പറയുന്നത് ഏറ്റവും അവസാനത്തെ അധ്യായങ്ങളിലാണ്. അത് പെട്ടെന്ന് വായിച്ചു തീർക്കാൻ നല്ലൊരു എന്നെ എന്നെക്കൊണ്ട് സാധിച്ചു. നിങ്ങൾക്കത് സാധിക്കുമോ എന്നറിയില്ല. വളരെ നല്ല മനോഹരമായ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. പ്രത്യേക പ്രത്യേക പ്രധാനമായിട്ടും സൗദാമിനി ഒരു വളരെ ചെറിയൊരു ക്യാരക്ടറാണ്, കുറച്ച് പോർഷൻസ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഗീത ഗീത ഗീതയും സുധാകരനുമായിട്ടുള്ള ഒരു പ്രണയം എനിക്ക് ഭയങ്കര ഹോണ്ടിങ്ങായി തോന്നി. പിന്നെ സുമിത സുമിത ഇദ്ദേഹവുമായിട്ട് ചെറിയൊരു ജീവിതത്തിലുണ്ടാകുന്ന മനുഷ്യൻ ഓരോ പുരുഷനും സ്ത്രീയും തമ്മിലുണ്ടാകുന്നൊരു ചെറിയ ബന്ധം, അതിനപ്പുറത്തേക്ക് അതിനെ എനിക്ക് വായിക്കാൻ വ്യാഖ്യാനിക്കാൻ കഴിയത്തില്ല. കാരണം ഇങ്ങനെ നോവലിൻ്റെ ലാസ്റ്റ് അവർ തമ്മിൽ കാണുന്നുണ്ട്, പക്ഷെ അവർ തിരിച്ചറിയുന്നില്ല. പരിചിതരായ അപരിചിതരെ പോലെ പോകുന്നു. കാരണം പ്രായങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് അവർ കാണുന്നത്. പിന്നെ ഒരു ഫ്രഞ്ച് ഫ്രാൻ ഫ്രഞ്ചിലെ ഫ്രഞ്ച് സ്ത്രീയുണ്ട്. അവരുടെ പേര് മെഡലിൻ മെഡലിൻ എന്ന് പറഞ്ഞ മൃദുല എന്നൊക്കെ മൃദുല എന്നും വിളിക്കുന്ന ഒരു കഥാപാത്രം ഇതിനകത്ത് വരുന്നുണ്ട്. അവരുടെയും സുധാകരൻ ഇതിനകത്ത് നിയമപരമായ അയാൾ ആ വ്യക്തിയെ മാത്രമാണ്, ആ സ്ത്രീയെ മാത്രമാണ് വിവാഹം വിവാഹം കഴിക്കുന്നത്. പക്ഷെ അതും അധിക നാൾ നിൽക്കുന്നില്ല ജീവിതം. അതൊരേട് മാത്രമായി പോകുന്നു പിന്നീട് സുധാ സുധാകരൻ്റെ ജീവിതത്തിൽ. പിന്നെ സുധാകരൻ്റെ നാട്ടിലെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ജ്യേഷ്ഠത്തിയും പിന്നെ അങ്ങനെ കുറേ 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 നമ്മുടെ നാടും പാ പാടവരമ്പും കുറേയൊക്കെ കേരളവും നമ്മുടെ ഒരു ഈ മറ്റ് നോവലുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇതിനൊരു നാഷണൽ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ടച്ച് തോന്നിയത് എനിക്കത്. കാരണം ഏറ്റവും പ്രധാനമായിട്ടും ഒരു സ്ഥലം മാത്രമല്ല ഇതിൻ്റെ ഒരു നോവലിൻ്റെ ഒരു ഇത്. ഒരു നോവലിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കടന്നു പോകുന്നത് വാരണാസി മാത്രമല്ല, അല്ലെങ്കിൽ കേരളത്തിലെ ഒരു ഗ്രാമം ഗ്രാമം മാത്രമല്ല, എല്ലാ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ഇന്ത്യയിലെ തന്നെ ബഹു വലിയ നഗര ബൃഹ ബൃഹത് നഗരങ്ങളായ ബാംഗ്ലൂരു, മുംബൈ, ഡൽഹി, പിന്നെ വാരണാസി എന്നിങ്ങനെ ഒരു വലിയൊരു, പിന്നെ ഫ്രാൻസ് പോലൊരു കൺട്രി പോലെ ഒരു വിദേശ രാജ്യമടക്കം അങ്ങനെ പടർന്നു കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ലെയർ അല്ലെങ്കിൽ വായ യാത്ര ഒരു യാത്ര തന്നെയാണ്. നമ്മൾ ഇത്രയും സ്ഥലങ്ങളിലൂടെ ഒന്നൊരു യാത്ര ചെയ്ത് ഇറങ്ങി വന്ന ഷീ ഒരു അവ അനുഭൂതിയായിരിക്കും. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു വാരണാസി തീർത്ഥാടനം കൂടെ നടത്തും. വാരണാസിയെപ്പറ്റി നമുക്കറിയാ അറി അറിയില്ലാത്ത കുറേ കാര്യങ്ങൾ നമുക്ക് ഈ വാരണാസി എന്ന നോവൽ എം ടിക്ക് സമർപ്പിക്കുന്നു. എം ടി നമുക്ക് നമുക്ക് നൽകുന്നു. ഇപ്പോൾ എം ടി നമ്മുടെ കൂടെ ഇല്ല. ഞാൻ അതിനുശേഷം എം ടിക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. ഇത് എം ടിക്ക് സമർപ്പിക്കുന്നു. എം ടിയുടെ ആത്മാവിന് ഒരുപാട് നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ വീഡിയോ എം ടിക്ക്, എൻ്റെ പ്രിയപ്പെട്ട എം ടിക്ക്, എം ടി വാസുദേവന് സമർപ്പിക്കുന്നു. വാരണാസി എന്ത് നല്ല എന്ത് നല്ല കോയിൻസിഡൻസ്. ഒരാളുടെ ഒരാൾക്ക് സമർപ്പിക്കുന്ന അദ്ദേഹം ഇന്ന് ഇവിടെ ഇല്ല. ഞാൻ അതിനുശേഷം വായിച്ച എം ടിയുടെ പുസ്തകം നമ്മളെല്ലാവരും ഒരിക്കലും എങ്കിലും പോയി കാണേണ്ട സ്ഥലങ്ങളിലൊന്നാണ് കാശി അല്ലെങ്കിൽ വാരണാസി. എനിക്ക് പോകണം, ഞാനും പോകും. ഒരിക്കലും പോകാൻ ഒരു ഒരിക്കലല്ല, ഈ ദശാബ്ദം അവസാനിക്കുന്നതിന് മുന്നേ ഞാൻ പോയിരിക്കും. അതിന് തീരുമാനമെടുത്തിരിക്കുന്നു. പോണം, അവിടെ ഒന്ന് പോയി കാണണം. ഒറ്റയ്ക്കായാലും മതി, കാശിക്ക് പോവുക, പോണമെന്നുണ്ട്. നടക്കും എന്നാണ് വിശ്വാസം. കാലവും ആരോഗ്യവും സന്ദർഭവും ഒന്നിച്ചു വന്നാലെല്ലാം നടക്കും. അങ്ങനെ നടക്കുമായിരിക്കും. നിങ്ങൾക്കും പോകാൻ ആഗ്രഹമുണ്ടായിരിക്കും അല്ലേ? പോകാൻ ആഗ്രഹമുള്ളവർ പറയടേ. എന്തായാലും എൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നോവൽ ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് വായിക്കുക. നല്ലൊരു റെഫറൻസ് പുസ്തകം പോലെയാണ്. കാശിയെ പറ്റി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറി അറിയില്ലാത്ത കാര്യങ്ങൾ. ഇന്ന് അതുപോലെയാണോ കാശി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷെ കുറേ കാര്യങ്ങൾ നമ്മുടെ നോർത്തിൽ പലതും ഇപ്പോഴും മാറിയിട്ടില്ല, വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. കാശി കാശിയിലെ കുറേ സ്ഥലങ്ങളെപ്പറ്റി ഒരുപാട് നല്ല രീതിയിൽ എം ടി അത് വിവരിച്ച് വെച്ചിട്ടുണ്ട്. എം ടി അതിന് കഴിഞ്ഞിട്ടുണ്ട്. എം ടിക്കേ കഴിയും. മനോഹരമായൊരു വായന അനുഭൂതി സമ്മാനിക്കുന്ന ഒരു നോവലാണ് Varanasi. I am recommending you to read Varanasi by M T Vasudevan Nair. Bye.